അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബിയിന വഹബീബിന മുഹമ്മദ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകാശമാണ് ആദ്യം സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് മുസന്നഫ് അബ്ദുർ റസാഖ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിലുണ്ട് എന്നാണ് ഒരു മുസ്ലിയാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പ്രവാചകൻ്റെ ഒളിവാണ്, പ്രവാചകൻ്റെ പ്രകാശമാണ് ആദ്യം സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് പലപ്പോഴും മൗലിദിൻ്റെ സദസ്സുകളിലും റബീഉൽ അവ്വലിലുമൊക്കെ സമസ്തയുടെ മുസ്ലിയാക്കന്മാർ പ്രചരിപ്പിക്കാറുണ്ട്. മങ്കൂസ് മൗലൂദിൻ്റെ തുടക്കത്തിൽ തന്നെ സുബ്ഹാനല്ലദീ അത്ലഅ ഫീ ശഹ്രി റബീഉൽ അവ്വലി ഖമറ നബിയ്യിൽ ഹുദാ വ ഔജദ നൂറഹു ഖബല ഖൽഖിൽ ആലം വസമ്മാഹു മുഹമ്മദാ എന്ന് പറഞ്ഞുകൊണ്ടാണ് മങ്കൂസ് മൗലൂദ് തുടങ്ങുന്നത്. അതായത് ലോകം പടക്കുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് മുഹമ്മദ് നബിയുടെ ഒളിവ് പടച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവൻ മഹാപരിശുദ്ധൻ. സുബ്ഹാൻ അല്ലദീ അത്ലഅ ഫീ ശഹ്രി റബീഉൽ അവ്വലി ഖമറ നബിയ്യിൽ ഹുദാ വ ഔജദ നൂറഹു ഖബല ഖൽഖിൽ ആലം. ആലം ലോകം പടക്കുന്നതിന് മുമ്പ് തന്നെ നബിയുടെ ഒളിവ് പടച്ചു എന്നാണ് ആ പറയുന്നത്. അപ്പോൾ ഇതേ സംഭവമാണ് അവ്വലുമാ ഖലഖല്ലാഹു നൂറു നബിയ്യിക യാ ജാബിർ, ജാബിറേ, നിന്റെ നബിയുടെ പ്രകാശമാണ് അള്ളാഹു ആദ്യമായി സൃഷ്ടിച്ചത് എന്നുള്ള ഒരു വചനം അബ്ദുറസാഖിൻ്റെ ആ മുസന്നഫിലുണ്ട് എന്നാണ് ഇപ്പോൾ സമസ്തക്കാർ പറയുന്നത്. സഹോദരങ്ങളെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെ കുൻതു നൂറം ബൈന യദൈ റബ്ബി ഖബ്ല ഖൽഖി ആദം ബി അർബഅത്തി അശ്റ അൽഫ് ആം. വേറൊരു വചനാണ്, ഞാൻ എൻ്റെ റബ്ബിൻ്റെ അടുക്കൽ ഒരു നൂറായിരുന്നു ഖബ്ല ഖൽഖി ആദം, ആദമിനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ്, ബി അർബഅത്തി അശ്റ അൽഫ് ആം, 14,000 വർഷങ്ങൾക്ക് മുമ്പ് എന്നാണ്. അതായത് 14,000 വർഷങ്ങൾക്ക്, ആദമിനെ സൃഷ്ടിക്കുന്നതിൻ്റെ 14,000 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ റബ്ബിൻ്റെ മുമ്പിൽ ഞാനൊരു പ്രകാശമായിരുന്നു എന്ന് പറഞ്ഞിട്ട് മറ്റൊരു വചനമുണ്ട്. അപ്പോൾ ഇതൊന്നും ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ വന്നതല്ല എന്നാണ് ഉണർത്താനുള്ളത്. ഇതൊക്കെ സൂഫികളും ഷിയാക്കളുമൊക്കെ കെട്ടിയുണ്ടാക്കിയിട്ടുള്ള കഥകളാണ് എന്നാണ് പറയാനുള്ളത്. അള്ളാഹുവിൻ്റെ ഖുർആനിലോ സഹീഹായിട്ടുള്ള ഒരു ഹദീസിലോ ഇങ്ങനെയുള്ള പരാമർശങ്ങളില്ല. സഹോദരങ്ങളെ, നമുക്ക് പറയാനുള്ളത് മഹാനായിട്ടുള്ള അബ്ദുറഹ്മാൻ ബിൻ അബീ ബക്കർ ജലാലുദ്ദീൻ സുയൂത്തി, ഇമാം സുയൂത്തി റഹിമഹുല്ലാ, ഹിജ്റ 911 വഫാത്തായ മഹാനാണ്. അൽ ഹാവി ലിൽ ഫതാവ എന്ന് പറയുന്ന ഗ്രന്ഥത്തിലെ മഹാനവറുകൾ പറയുന്നു, വൽ ഹദീസുൽ മദ്കൂറു ഫി സുആലി ലൈസ ലഹു ഇസ്നാദുൻ യുഅ്തമദു അലൈഹി. അതായത് ഇവിടെ ചോദ്യത്തിൽ അത് ഈ പറഞ്ഞിട്ടുള്ള ആ ഹദീസ് ഉണ്ടല്ലോ, അതിന് അവലംബിക്കാവുന്ന ഒരു സനദുമില്ല എന്നുള്ളതാണ്. അവലംബിക്കാൻ പറ്റുന്ന ഒരു സനദുമില്ല എന്നുള്ളതാണ്. സഹോദരങ്ങളെ, സിൽസിലത്തുൽ അഹാദീസ് സഹീഹ എന്ന് പറയുന്ന ഗ്രന്ഥത്തില് മഹാനായിട്ടുള്ള Abu Abdurrahman Muhammad bin Muhammad Nasiruddin എന്ന് പറയുന്ന പണ്ഡിതൻ രേഖപ്പെടുത്തുന്നു. എന്താ രേഖപ്പെടുന്നത് നിങ്ങൾ? അതായത് ഖുലിഖത്തിൽ മലായിക്കത്തു മിന്നൂർ, മലായിക്കത്തുകൾ പ്രകാശത്തിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടു. വ ഖുലിഖ ഇബ്ലീസു മിന്നാരി സമൂം, ഇബ്ലീസിനെ തീയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടു. വഖുലിഖ ആദമു അലൈഹിസ്സലാം, ആദം നബി അലൈഹിസ്സലാം സൃഷ്ടിക്കപ്പെട്ടത് മണ്ണിൽ നിന്നാണ് എന്നുള്ള വചനം ഉണ്ടല്ലോ, ആ വചനം കൊടുത്തിട്ട് സിൽസിലത്തുൽ അഹാദീസ് സഹിഹ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയാണ്, വഫീഹി ഇഷാറത്തുൻ ഇലാ ബുത്ലാനിൽ ഹദീസിൽ മഷ്ഹൂർ അലാ അൽസിനത്തിൻ നാസ് അവ്വലു മാ ഖലഖല്ലാഹു നൂറു നബിയിക യാ ജാബിർ, ജാബിറെ നിന്റെ നബിയുടെ പ്രകാശമാണ്. അവ്വലു മാ ഖലഖല്ലാഹു നൂറ നബിയിക യാ ജാബിർ, ജാബിറെ നിന്റെ നബിയുടെ പ്രകാശമാണ് അള്ളാഹു ആദ്യം സൃഷ്ടിച്ചത് എന്നുള്ള ജനങ്ങളുടെ നാവുകളിലൂടെ പ്രസിദ്ധമായിട്ടുള്ള പ്രചരിപ്പിക്കപ്പെട്ടിട്ടുള്ള ആ വചനം അത് ബാത്തിലാണ്, അത് അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒന്നാണ് എന്നതിലേക്ക് വളരെ വ്യക്തമായി വിരൽ ചൂണ്ടുന്ന ഒരു ഹദീസാണെന്ത്? മലായിക്കത്തുകളാണ് പ്രകാശത്തിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടത്, മനുഷ്യൻ മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ള ആ വചനമുണ്ടല്ലോ, അത് ഈ പറഞ്ഞ നബി പ്രകാശത്തിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്നുള്ള അത് ബാത്തിലാണ് എന്നറിയിക്കുന്നു എന്നാണ് ഈ ഗ്രന്ഥത്തിൽ പറയുന്നത്.